മച്ചന്മാരെ, ഏറുചൂണ്ട എറിഞ്ഞിട്ടിട്ട് സുരേഷേട്ടൻ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഈ മീനുകൾ ആദ്യം വന്നൊരു തട്ട് കെട്ടും. ആ തട്ടിൽ നമ്മൾ അലേർട്ടായിട്ട് നിന്നോളണം. അപ്പം തന്നെ അടിയും വീഴും. ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകളൊക്കെയാണ് അടിക്കുന്നതെങ്കിൽ അടിച്ച ആ സെക്കൻഡിൽ തന്നെ അവന്മാരുടെ അടുത്തുള്ള മടയിലേക്ക് ഓടിക്കയറാനുള്ള ശ്രമം നടത്തും. ഒരിക്കലും നമ്മൾ അതിനെ അനുവദിക്കരുത്. ഏറുചൂണ്ടയൊക്കെ ആകുമ്പോൾ ശരിക്കും പവർ കൊടുത്ത് തന്നെ അവരെ വലിച്ച് വെള്ളത്തിൻ്റെ ഉപരിതലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ മടയിൽ കയറി മിസ്സാവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ് സുരേഷ് ഏട്ടൻ. അടി പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ തീബാർ ഹുക്കപ്പ് കൊടുത്ത് മീനെ സുരേഷ് ഏട്ടൻ ലോക്കാക്കും ചൂണ്ടയിൽ. മച്ചന്മാരെ, അഖിലേട്ടൻ ചാളപ്പീസിൽ ഹുക്ക് കോർക്കുകയാണ്. ചാളയിൽ നല്ല അടി കിട്ടുന്നൊരു സ്പോട്ടാണിത്. ഇവിടെ ഇഷ്ടം പോലെ ഹമൂറും ചെമ്പല്ലിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ചാളപ്പീസ് അവന്മാരെ കണ്ണിൽ പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ കയറി അതിൽ അടിച്ചിരിക്കും. മടയിലിരിക്കുന്ന ചെമ്പല്ലിക്ക് ഹമൂറിന് വരെ ഈ ചാളയുടെ മണം സെൻസ് ചെയ്യാനായിട്ട് കഴിയും. അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടങ്ങി മടയിലിരിക്കാൻ അവർക്ക് കഴിയില്ല. അതെടുക്കാനായിട്ട് ഉറപ്പായിട്ട് അവർ മടയിൽ നിന്ന് ഇറങ്ങി വന്ന് ഇതിനെ സ്ട്രൈക്ക് ചെയ്യും. സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ മാരെ സ്ട്രൈക്കാണ് ഇവർ ചെയ്യുക. അടിച്ചു കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചാ മടയിലേക്ക് തന്നെ ഇവർ ഓടിക്കയറാനായിട്ടുള്ള ശ്രമം നടത്തും. അതുകൊണ്ട് ഏർചൂണ്ട എറിഞ്ഞിട്ടുണ്ട് നമ്മൾ ശരിക്കും കെയർഫുള്ളായിട്ട് നിൽക്കണം ഇവിടെ. മച്ചന്മാരെ, ഏർചൂണ്ട കാശ് ചെയ്തിട്ടുണ്ട്. രമേശേട്ടൻ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. മീൻ ശരിക്കും കൊത്തുന്നുണ്ട്. എന്ത് മീനാണെന്നറിയില്ല, നല്ല മുഴുത്ത മീനാണ് കൊത്തുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തകർപ്പൻ വലി നമുക്ക് പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത് രമേശേട്ടൻ. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാർപ്പൻകുളത്താണ് ഇട്ടിരിക്കുന്നത്. ചെമ്പല്ലിയൊക്കെ ആണെങ്കിൽ നല്ല വെട്ടി വിഴുങ്ങി കളയും. അപ്പം തന്നെ നല്ല ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കണം. പിന്നെ അവൻ അനങ്ങത്തില്ല. ചെറുതായിട്ട് അങ്ങോട്ട് വലിക്കുന്നുണ്ട്. മീൻ കൊത്തുന്നതാണ്. നമുക്ക് ആ കൊത്ത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൈസ് മീനുകളാണ്. ഇവിടെ ഇഷ്ടംപോലെ കല്ലുകളും മടകളൊക്കെ ഉള്ളത് കൊണ്ട് ആ മടകളിലിരിക്കുന്ന നല്ല ചിമിട്ട മീനുകൾ മടയിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മൾ ഇട്ടിട്ട് കൊടുത്തിരിക്കുന്ന ബെയിനെ സ്ട്രൈക്ക് ചെയ്യും. മച്ചന്മാരെ, നമ്മുടെ രമേശ് ചേട്ടന് ഒരു തീപ്പൊരി മളാൻ കയറിയിരിക്കുകയാണ്. മീൻ്റെ സുരേഷേട്ടൻ്റെ മീനുണ്ടോ? സുരേഷേട്ടൻ്റെ മീനിപ്പോൾ സ്ട്രൈക്ക് ചെയ്തിരുന്നു. ഒരു തീപ്പൊരി മളാൻ കയറിയിരിക്കുകയാണ്. മച്ചന്മാരെ, നമ്മൾ കൊല്ലിയിലിട്ട് വെച്ചിരിക്കുന്ന മീനുകളെല്ലാം നല്ല പട ആക്റ്റീവാണ്. അവർ ശരിക്കും ഓടിക്കളിക്കുന്നുണ്ട്. ഈ മീനുകളെ എത്ര സമയം വേണമെങ്കിലും നമുക്ക് ജീവനോടെ തന്നെ കൊല്ലിയിൽ ഉപയോഗിച്ച് നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. ഇവർ കിടന്ന വെള്ളമായതുകൊണ്ട് തന്നെ എത്ര സമയം ഇങ്ങനെ ഇട്ടാലും അവർക്ക് യാതൊരു കുഴപ്പവും പറ്റില്ല. ഫ്രഷായിട്ട് തന്നെ നമുക്ക് ജീവനോടെ തന്നെ മീനുകളെ വീട്ടിലെത്തിക്കാനും പറ്റും. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീനാണ് നമ്മളിവിടെ കാശ് ചെയ്തിടാനായിട്ട് പോകുന്നത്. നല്ലതുപോലെ തന്നെ മീനുകൾ നിന്ന് കളിക്കുന്ന ഒരു തീപ്പൊരു സ്പോട്ടാണിത്. ഇവിടെ ശരിക്കും ആഴമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചിമിട്ട മീനുകളുടെ അടി നമുക്കിവിടെ ജീവനുള്ള ചെമ്മീൻ കിട്ടും. അപ്പോൾ സുരേഷ് ഏട്ടൻ ബെയ്റ്റ് നല്ല ലോകിലേക്ക് തന്നെ എറിഞ്ഞിട്ടിട്ടുണ്ട്. നല്ല ഒഴുക്കുള്ളൊരു ഏരിയ ആണിത്. ഒഴുക്കത്താണ് ഇവിടെ മീൻ അടിക്കുക. അപ്പോൾ നമ്മൾ ഡ്രാ ഒക്കെ ടൈറ്റ് ചെയ്ത് ഇനി മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും സുരേഷ് ഏട്ടൻ്റെ ചൂണ്ടയിൽ ഒരു തീബാറും അടി ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാം. മുട്ട മീനുകളൊക്കെ കയറി അടിക്കുന്ന സ്പോട്ടായതുകൊണ്ട് നമ്മൾ ഫുൾ ടൈം ഇവിടെ അലേർട്ടായിട്ട് നിൽക്കണം. ഒരു നിമിഷം പോലും നമ്മൾ അലേർട്ടായിട്ട് നിൽക്കാതിരിക്കരുത്. എപ്പോൾ വേണമെങ്കിലും ഒരു ചിമിട്ട മീൻ്റെ അടി ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. മുന്നിലേക്കും കല്ലുകളൊക്കെ ചിതറി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏരി, ചെമ്പല്ലി, ഹമൂറ്, വറ്റ പോലുള്ള മീനുകൾ ഇവിടെ സദാസമയം കറങ്ങി നടക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് ജീവനുള്ള ചെമ്മീനിൽ ഇവിടുന്ന് അടി കിട്ടാം. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ടിട്ട് സുരേഷേട്ടൻ വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും സുരേഷേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു തീബാറും അടി പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാർ നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇവിടെ അടി വീഴാം. വറ്റകളുടെ ആക്ടിവിറ്റിയൊക്കെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ശരിക്കും കാണുന്നുണ്ട്. മുട്ട വറ്റകളാണ്. കടലിവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ കടലുകൾ ഈ കടലിൽ നിന്ന് ഈ പൊഴിമുഖത്തേക്ക് ചിമിട്ട മീനുകൾ കയറി വരും.